ഈ നാറി എനിക്ക് ചെറുപ്പം തൊട്ടേ അറിയാം. ഇവനെക്കാളും വലിയ വായി നോക്കി ഈ പഞ്ചായത്തിൽ വേറെ ഉണ്ടാവും.
ചെവി കേട്ടൂടടാ പോസ്റ്റേ.
വളരെ സിമ്പിളാണ്.
തേങ്ങാക്കുല ആടുന്നു എന്നല്ല, തേങ്ങാക്കുലയിലാടും. അതെ അതെ, ചെന്തെങ്ങിന്റെ കുലയാണെങ്കിൽ ആടും. എനിക്ക് അനുഭവമുണ്ട്.
പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ. എടേ, ഇത് നമുക്കിന്ന് പോണ്ടേ?
മൂന്ന്, മുതലാളിയുടെ വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം. നാല്, മുതലാളിയുടെ വാഹനം വാഷ് ചെയ്യാനുള്ള സൗകര്യം. മുതലാളിയുടെ വണ്ടിയുടെ ഫോൺ is coming. എന്റെ മുതലാളി വന്നു. രാജാവിനെന്തൊക്കെയോ വഴിയൊരുക്കടാ.
ഇതാരാ? വാര്യമ്പള്ളിയിൽ മീനാക്ഷിയല്ലേ?
നീ ഗണ്ണ് കണ്ടിട്ടുണ്ടോടാ? ഗണ്ണ് ദാ, ദാ, ബെട്ടെ. അതേടാ, നീ ഒക്കടയിൽ ഇങ്ങനെ തേടി നടക്കുന്ന ഒന്നര ചാണിന്റെ പിസ്റ്റലല്ല, ഗണ്ണ്. നല്ല ഡബിൾ ബാരൽ ഗണ്ണ്. ദാ, ആഴ്ചയിൽ ആഴ്ചയിൽ എണ്ണയിട്ട് പുൾത്രു അടുപ്പിച്ച് അങ്ങ് ഭരണങ്ങാനത്തെ റാഹേൽ ബംഗ്ലാവിന്റെ ഭിത്തിയേല് ആണിയടിച്ച് നിരത്തി തൂക്കിയിട്ടുണ്ടാ വക്കച്ചൻ. ഒരു 10-16.
Music with body muscles. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല. ജനകോടികൾ കാഫ്, ജനകോടികൾ നമ്മെ കാഫായി മാറ്റിയ ജന്മഗൃഹമല്ലോ. കൂരകൾ തോറും.
എന്താ ഈ കാണിക്കണേ? വയ്യ, അങ്ങ് മാറിക്ക്.
പൊങ്ങണില്ല ചേട്ടാ.
പൊങ്ങണില്ല എന്നുള്ളത് ഇങ്ങനെ വിളിച്ചു പറയണ്ട. വല്ലതും കേട്ടാ എന്താ വിചാരിക്കുക?
This is a big rock. തട്ടിട്ട് നീങ്ങില്ല. I thought this is elephant pindam.
ഭ്രാന്തായടാ പന്നി. ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.